Hello, welcome or welcome back to my channel. ഞാൻ Nithya Viswajith. അപ്പോൾ ഇന്ന് കല്യാണത്തിന്റെ പർച്ചേസിങ് തുടങ്ങുകയാണ്. അപ്പോൾ സാരി എടുക്കാൻ പോവുകയാണ്. ഞാൻ റെഡിയായി പോകാൻ നിൽക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ പറയേക്കാണേ. So once again welcome to my channel. ഞങ്ങളങ്ങനെ കാലത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു 9 മണിയൊക്കെ ആയപ്പോഴേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നേരത്തെ പർച്ചേസ് തീർത്ത് ഉച്ചയ്ക്ക് വരാം എന്നുള്ളൊരു മൈൻഡിലാണ് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ 4 പേരുണ്ട്. ഞാനും അച്ഛനും അമ്മയും അനിയനും ഉണ്ട്. വഴിയിൽ വെച്ച് ഞങ്ങൾക്കൊരു സാധനത്തിനെ പൊക്കണം. ഇതാണ് ആ സാധനം. നമ്മുടെ പൊടിച്ചിയും കൂടിയുണ്ട്. കല്യാണത്തിന്റെ ഷോപ്പിംഗ് ആയാലും എന്തായാലും കല്യാണത്തിന് റിലേറ്റ് ചെയ്ത് എന്ത് സംഭവമായാലും പൊടിച്ചിയും കൂടെയുണ്ട്. അവളും കൂടെ ഉള്ളപ്പോൾ ഒരിതാണ്. അത് തന്നെ. അങ്ങനെ ഞങ്ങൾ ആർക്കേലൊന്ന് ആദ്യം പോയത് മാർക്കണ്ട വീവ്സ് എന്ന് പറഞ്ഞ് വഴുതക്കാടുള്ളൊരു ബുട്ടീക്കിലായിരുന്നു. അവിടെ പോയപ്പം നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല. അങ്ങനെ നേരെ ആർക്കേൽ വന്നു. അങ്ങനെ അച്ഛൻ വണ്ടി പാർക്ക് ചെയ്യാൻ പോയപ്പോൾ നമ്മൾ നിന്നതായിരുന്നു. അങ്ങനെ നേരെ അകത്ത് കയറി മിറർ കണ്ടാൽ പിന്നെ വീഡിയോയോ ഫോട്ടോയോ അത് നിർബന്ധമാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഓരോ പ്രൈസ് റേഞ്ചിൽ സോർട്ട് ചെയ്ത് വെച്ചിട്ട് ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. എന്റെ മൈൻഡിൽ ഒരു കളർ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. Yellow red, yellow pink, pink green, red green, അങ്ങനത്തെ കുറച്ച് കോമ്പിനേഷൻസ് ഞാൻ നോക്കി വെച്ചിട്ടാണ് പോയത്. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ അതിന്റെ ഒരു ഇതിന് അവർ എടുത്തിടുന്നുണ്ടായിരുന്നു. ചില സാരീസ് ഒറ്റ കളറായിട്ടുള്ളത് നമുക്ക് ആ ഒരു കളർ കോമ്പിനേഷൻ സെപ്പറേറ്റ് ബ്ലൗസ് എടുക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിക്ക് സാരീസ് എടുത്തിടുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോൾ എടുക്കുന്നത് മുഹൂർത്ത സാരിയാണ്. കെട്ടുന്നത് ഇവിടുന്ന് വാങ്ങുന്ന സാരിയും പിന്നെ സെക്കൻഡ് സാരി ഏട്ടൻ കൊണ്ടുവരുന്നതാണ്. കാരണം ഇവിടുന്ന് നല്ല ലോങ് ഉണ്ട്. സെക്കൻഡ് സാരി ഏട്ടന്റെ അവിടെ നിന്ന് കൊണ്ടുവരുന്ന സാരി ഓൾറെഡി അവർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കളർ എടുക്കണ്ടെന്ന രീതിക്ക് അത് മാറ്റിയിട്ട് അല്ലാത്ത കളേഴ്സാണ് ഞങ്ങൾ എടുത്തിട്ടുകൊണ്ടിരുന്നത്. ഈ സാരി എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഈ ഒരു കളർ തിരിച്ചായിരുന്നെങ്കിൽ ബോർഡറിൽ പിങ്കും ബോഡിയിൽ യെല്ലോ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നായിരുന്നേനെ. അപ്പോൾ ഞങ്ങൾ ഒരു 3-4 സാരി സെലക്ട് ചെയ്തിട്ട് ഉടുത്ത് നോക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ അവിടെ ഇരിക്കുമ്പോഴും എന്റെ കണ്ണ് ചുറ്റും ഓടുന്നുണ്ടായിരുന്നു, ഏത് സാരിയാണ് ഞാൻ നോക്കാത്തത് എന്ന്. അങ്ങനെ 3-4 സാരി എടുത്ത് ഫസ്റ്റ് ഈ ഒരു സാരിയാണ് ഞങ്ങൾ ട്രയൽ ചെയ്ത് നോക്കിയത്.
ഇവിടുത്തെ സ്റ്റാഫിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ, അടിപൊളി കസ്റ്റമർ സർവീസാണ്. നമ്മൾ ഓരോ സാരി എടുക്കാൻ പറയുമ്പോൾ അവർ ഒരു മടിയും കൂടാതെ അത് എടുത്തിട്ട് തരും. ചിലവർ ഉണ്ട് ഇത് പറയുമ്പോൾ അവർ മുഖത്തിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാം, ഓ നാശം പിടിക്കാനായിട്ട് എല്ലായിടത്തും വാരി വലിച്ചിടും, ആ ഒരു മൈൻഡായിരുന്നു ചിലവരൊക്കെ. പക്ഷേ ഇവരങ്ങനെയൊന്നുമില്ല. ഇത് ചേരുന്നുണ്ട്, ഇത് ചേരുന്നില്ല, അങ്ങനെയൊക്കെ നമുക്ക് പറഞ്ഞ് തരുന്നുണ്ടായിരുന്നു. നല്ല കസ്റ്റമർ സർവീസായിരുന്നു, നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. മാത്രമല്ല അടിപൊളിയായിട്ട് ഡ്രേപ്പ് ചെയ്തിട്ടുണ്ട്. മിനിറ്റുകൾക്കകമാണ് ഡ്രേപ്പ് ചെയ്യുന്നത്. എനിക്ക് സാരി എടുക്കാൻ പോകുമ്പോൾ ഏട്ടനും കൂടി വരണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ വരാൻ പറ്റിയില്ല, പുള്ളിക്കാരന് വരാൻ പറ്റിയില്ല. അതിൻ്റെ വിഷമം എൻ്റെ മുഖത്തുണ്ട്. അതിന് അമ്മ ചിരിക്കി ചിരിക്കി എന്ന് പറഞ്ഞ് ചിരിപ്പിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ ട്രയൽ ചെയ്ത് നോക്കിയത്. അപ്പോൾ ഇതിലേത് സാരിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, ഏതായിരിക്കും ഞാൻ എടുത്തത് എന്ന് നിങ്ങൾ ഗസ് ചെയ്യണേ. അപ്പോൾ സാരിയൊക്കെ എടുത്ത് കഴിഞ്ഞു, ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. രാവിലെ അതിൻ്റെ അകത്തോട്ട് കയറി ഞങ്ങൾ ഇറങ്ങിയപ്പോൾ 1 മണിയൊക്കെ ആയി. അങ്ങനെ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. ഞാനും പൊടിച്ചിയും സുഖവും, അതായത് എൻ്റെ അനിയൻ, അവനും കൂടി ബിരിയാണിയാണ് കഴിച്ചത്. അമ്മയും അച്ഛനും ഊണാണ് കഴിച്ചത്. അങ്ങനെ ഊണ് കഴിച്ചിട്ട് ഇനി കല്യാണ തലേ ദിവസത്തെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് ഫുള്ള് എൻ്റെ ഡ്രസ്സായിരിക്കും പർച്ചേസിങ്. തലേ ദിവസം മെറ്റീരിയൽ എടുത്തിട്ട് ഞാൻ തന്നെയായിരിക്കും സ്റ്റിച്ച് ചെയ്തത്. ഒരു മോഡൽ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്, ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പറ്റിയ മെറ്റീരിയൽ ഇങ്ങനെ തപ്പി തപ്പി നടക്കുവാണ്. ഇത് നമ്മുടെ പഴവങ്ങാടിയിലുള്ള സൂറത്ത് കടയിലാണ്. ഇവിടെ സൂപ്പർ അടിപൊളിയായിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. ഞാൻ മിക്കപ്പോഴും ഇവിടെ നിന്നും രാമചന്ദ്രനിൽ നിന്നാണ് ഞാൻ മെറ്റീരിയൽസ് എടുക്കുന്നത്. എനിക്ക് ഹൽദിയില്ല, തലേ ദിവസം മധുരം വയ്പ്പും മെഹന്തിയുടെ ചടങ്ങും എല്ലാം ഒരുമിച്ച് ഒറ്റ ദിവസം അങ്ങ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മെറ്റീരിയൽ കുറേ കോമ്പിനേഷൻ വരുന്നതും അതും ഇതൊക്കെ ആയിട്ട് കുറേ വച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊന്നും അങ്ങോട്ട് ദഹിക്കുന്നില്ല. എൻ്റെ മൈൻഡിൽ ഒരു ഡിസൈൻ ഇങ്ങനെ കണ്ടിട്ട് അപ്പോൾ അത് കിട്ടുന്നവരെ ഇങ്ങനെ തപ്പി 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 എടുക്കുവാണ്. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ നമ്മൾ വിചാരിച്ച് വന്നതായിരിക്കില്ല നമ്മൾ എടുക്കുന്നത്, വേറെ വഴിയിലൊക്കെ നമ്മൾ ഡൈവേർട്ട് ചെയ്ത് പൊക്കളയും. അതാണ് ഈ തുണിക്കടയിലോട്ട് കയറിയാൽ ഉള്ളൊരു പ്രശ്നം അതാണ്. പിന്നെ എൻ്റെ അടിയിലോട്ട് വലിച്ചു പറിച്ചെടുത്തത് വെറുതെയായി. പിന്നെ ബിരിയാണിയെല്ലാം ദഹിച്ചു. നീണ്ട സമയത്തിൻ്റെ തെരച്ചിലൊടുവിൽ ഞാൻ കണ്ട എനിക്കിഷ്ടപ്പെട്ട ഞാൻ മനസ്സിൽ ആ ഒരു സ്കെച്ച് ചെയ്ത ആ സെയിം മോഡൽ തന്നെ എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ സന്തോഷവതിയായി. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇതിൻ്റെ ഔട്ടറൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം നല്ല രീതിക്ക് ടയേർഡായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി വിശേഷങ്ങളായിട്ട് പുറകെ വരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.